നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ IPL അവസാന ഘട്ടത്തിൽ രണ്ടേ രണ്ട് മത്സരങ്ങൾ മാത്രമാണല്ലോ ബാക്കിയുള്ളത്. ഇന്ന് ക്വാളിഫയർ 2 ആണ്. ക്വാളിഫയർ 1-ൽ വിജയിച്ച KKR final ഉറപ്പിച്ചു കഴിഞ്ഞതാണ്. ഇന്നത്തെ മത്സരം SRHും RRും തമ്മിൽ വിജയിക്കുന്ന ടീം ഫൈനലിലേക്ക് എത്തും. അപ്പോൾ മൂന്നേ മൂന്ന് ടീമുകളെ ഇനി IPL ബാക്കിയുള്ളൂ. നമ്മൾ തുടക്കം മുതൽ ഓരോ റൗണ്ട് കഴിയുമ്പോഴും പവർ റാങ്കിങ് അവതരിപ്പിച്ച് വന്നതാണ്. ഇപ്പോൾ ഈ ക്വാളിഫയർ 1ഉം എലിമിനേറ്റർ 1ഉം, അതായത് എലിമിനേറ്റർ ഒന്നേ ഉള്ളൂ, എലിമിനേറ്ററും കഴിഞ്ഞതിന് ശേഷമുള്ള പവർ റാങ്കിങ്ങിലേക്കാണ് നമ്മൾ പോകുന്നത്. മൂന്നേ മൂന്ന് ടീമുകളെ ഇനി നമുക്ക് ഉൾപ്പെടുത്തേണ്ടതുള്ളൂ. അപ്പോൾ മൂന്ന് ടീമുകളിൽ ഏറ്റവും കൂടുതൽ കിരീട സാധ്യത ആർക്കാണ്? മൂന്നാം സ്ഥാനത്ത്, നമ്മുടെ പവർ റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്ത് SRH ആണ്. സ്വാഭാവികമായിട്ടും പലർക്കും പല വിയോജിപ്പുകളൊക്കെ നമ്മുടെ പവർ റാങ്കിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ ഉണ്ടാവാം. ഓരോരുത്തർക്കും അവരവരുടെ അഭിപ്രായങ്ങളാണ്. മാന്യമായ രൂപത്തിൽ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായിട്ടുള്ള ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഇനി SRHനാണ് മൂന്നാം സ്ഥാനം കൊടുക്കുന്നത്. അപ്പോൾ കിരീട സാധ്യത തീരെ ഇല്ല എന്നല്ല പറയുന്നത്. ഈ മൂന്ന് ടീമുകളിൽ നമ്മൾ കാണുന്നത് SRHന് മൂന്നാം സ്ഥാനമാണ്. അതിൻ്റെ കാരണം, ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ അവർ വലിയ രൂപത്തിൽ KKRനോട് തോൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അവരുടെ ആത്മവിശ്വാസത്തെ അത് ബാധിക്കാനുള്ള നല്ല സാധ്യതയുമുണ്ട്. പിന്നെ ഇനിയുള്ള കളികൾ ഈ ക്വാളിഫയർ 2ഉം അതുപോലെ ഫൈനലിൽ നടക്കുന്ന ചെപ്പോക്കിലാണ്. ചെപ്പോക്കിലെ പിച്ചിൽ എങ്ങനെ SRHന് പെർഫോം ചെയ്യാൻ പറ്റും എന്നുള്ളതൊരു ബിഗ് ബിഗ് ക്വസ്റ്റ്യൻ തന്നെയാണ്. അവരുടെ ടീം ആ സാഹചര്യങ്ങളോട് അത്രയധികം ഇണങ്ങിക്കളിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒന്നല്ല. പ്രത്യേകിച്ച് അവരുടെ സ്പിന്നർമാരുടെ കാര്യം, സ്പിന്നിനെ നന്നായിട്ട് തുണക്കാൻ സാധ്യതയുള്ള പിച്ചാണ്. സ്പിന്ന് ഇനിയിപ്പോൾ അത്ര വലിയ സ്പിന്നില്ലെങ്കിൽ സ്ലോ ബൗൾ ചെയ്യാൻ പറ്റുന്ന മികച്ച പേസർമാരുണ്ടാകണം. അതും ഇമ്പോർട്ടൻ്റ് ആണ്. സ്ലോ ബൗളേഴ്സിന് നല്ല രൂപത്തിൽ ഇതുവരെ ഈ സീസൺ IPL ചെന്നൈയിൽ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം തീർച്ചയായിട്ടും SRHനെ പുറകോട്ട് വലിക്കുന്നത് തന്നെയാണ്. വാനിന്ദു ഹസരംഗ അവർ വലിയ പ്രതീക്ഷയോടുകൂടി ടീമിലേക്ക് എടുത്തയാളാണ്. അദ്ദേഹം പരിക്ക് മൂലം IPL നിന്ന് തുടക്കത്തിൽ തന്നെ പിന്മാറിയതോടുകൂടി അവരുടെ സ്പിൻ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് വളരെ പരിതാപകരമായ രൂപത്തിലേക്ക് പോയി. മായങ്ക് മാർക്കണ്ഡയ്ക്ക് ഒരു തരത്തിലുള്ള ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഏറ്റവും ഒടുവിൽ അവർ വ്യാസ്കന്തിനെയാണ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മിഡിൽ ഓവറുകളിൽ അദ്ദേഹത്തിന് വിക്കറ്റ് എടുക്കാൻ പറ്റുന്നില്ല. 10 ഓവർ ബോൾ ചെയ്തതിൽ ഒറ്റ വിക്കറ്റ് മാത്രമേ അദ്ദേഹത്തിനുള്ളൂ എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ അവരെ വല്ലാതെ ടീം കോമ്പിനേഷനിൽ പോലും മാറ്റമുണ്ടാക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിക്കാൻ സാധ്യതയുണ്ട്. കളി ചെപ്പോക്കിലാണ്. ആ പിച്ചിനോട് എങ്ങനെ SRHന്റെ താരങ്ങൾ പ്രതികരിക്കും എന്നുള്ളിടത്താണ് അവരുടെ ജയപരാജയങ്ങൾ കിടക്കുന്നത്.
ട്രാവിസ് ഹെഡും അഭിഷേകും ചേർന്ന് കൊടുക്കുന്ന തുടക്കത്തിലാണ് അവരുടെ പ്രതീക്ഷകളൊക്കെയും. അവർ തുടക്കത്തിലെ വീണ് പോയാൽ ടീം മുടന്തുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. മധ്യനിര അത്രയധികം മികവ് കാണിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് മധ്യനിരയെ ഒന്ന് സോളിഡാക്കുന്നതിന് വേണ്ടി എയ്ഡൻ മാർക്രമിനെയോ ഗ്ലെൻ ഫിലിപ്സിനെയോ കൊണ്ടുവരാനുള്ള സാധ്യതയെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അവർക്ക് ഓഫ് സ്പിൻ എറിയാനുള്ള കപ്പാസിറ്റി ഉണ്ട്. പാർട്ട് ടൈം ബൗളേഴ്സായിട്ട് അവരെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. അപ്പം അങ്ങനെ കോമ്പിനേഷനുകളിൽ ഒരു റീജിങ് പോലും നടത്തേണ്ട അവസ്ഥയിലേക്ക് SRH ഇപ്പോൾ പോയിട്ടുണ്ട്. അത് വെന്യൂവിൻ്റെ കാര്യം കൂടി വന്നതുകൊണ്ടാണ്. എന്തായാലും പാറ്റ് കമിൻസിനെ പോലെയുള്ള പ്രഗത്ഭനായിട്ടുള്ള നായകൻ അവർക്കുണ്ട് എന്നുള്ളത് പ്രതീക്ഷ കൊടുക്കുന്ന കാര്യം തന്നെയാണ്. നമ്മളിപ്പം നമ്മുടെ പവർ റാങ്കിങ്ങിൽ എന്തായാലും ഈ വസ്തുതകളൊക്കെ പരിഗണിച്ചുകൊണ്ട് മൂന്നാം സ്ഥാനം അവർക്ക് കൊടുക്കുന്നു. പിന്നെ നല്ല ഡ്യൂ ഉണ്ടാകും രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ഘട്ടത്തിൽ. അതുകൊണ്ട് ടോസ് ലഭിക്കുന്ന ടീമുകൾ അധികവും രണ്ടാമത് ബാറ്റ് ചെയ്യാനായിരിക്കും ഇഷ്ടപ്പെടുക ചെന്നൈയിലെ പിച്ചിൽ. പക്ഷേ SRH ഇഷ്ടപ്പെടുന്ന ആദ്യം ബാറ്റ് ചെയ്യാനാണ്. ചേസിങ് അവർക്ക് ചില ഘട്ടങ്ങളിലൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം നോക്കുമ്പോൾ അവിടുത്തെ സാഹചര്യങ്ങൾ SRHന് അത്ര പറ്റിയതല്ല എന്നൊരു തോന്നലാണ്. അതുകൂടി പരിഗണിച്ചാണ് അവർ മൂന്നാമത് വരുന്നത്. അവിടെ പവർ റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനം കൊടുക്കുന്നത് രാജസ്ഥാൻ റോയൽസിനാണ്. ഇന്നത്തെ കളി ജയിച്ചാൽ രാജസ്ഥാൻ ഫൈനലിലേക്ക്, തോറ്റ പുറത്തേക്ക്. അത് തന്നെയാണ് SRHൻ്റെയും അവസ്ഥ. RRന് ഇടയ്ക്ക് വെച്ച് മൊമെന്റം നഷ്ടമായി എന്നുള്ളതായിരുന്നു വലിയ രൂപത്തിലുള്ള വിലയിരുത്തലുകൾ എല്ലായിടത്തും വന്നത്. മെയ് മാസത്തിൽ ജയിക്കാത്ത ടീം, ആ മെയ് മാസത്തിൽ ജയിക്കാത്ത ടീം മെയ് മാസത്തിൽ തോൽക്കാത്ത ടീമിനെ തോൽപ്പിച്ചാണ് ഇപ്പോൾ ക്വാളിഫയർ രണ്ടിലേക്ക് വന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് അവർക്ക് നല്ല സാധ്യത നമ്മൾ കാണുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. രാജസ്ഥാൻ റോയൽസിൻ്റെ ഒരു ടീമിനെ നമ്മൾ വിലയിരുത്തിയാൽ അത്ര ഡിസ്ട്രക്റ്റീവ് രൂപത്തിൽ ബാറ്റ് ചെയ്യുന്നില്ല ഇപ്പം അവർ. ഒരു വിൻറ്റേജ് CSK മോഡിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ച് പവർ പ്ലേയിലൊക്കെ ഇപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. മികച്ച ബൗളിംഗ് വെച്ചുകൊണ്ട് അത് കവർ ചെയ്ത് പോവുക. ചെന്നൈയിലെ പിച്ചിൽ ഒരു പക്ഷേ അവർക്ക് കാര്യങ്ങൾ നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റിയേക്കും, പ്രത്യേകിച്ച് അവരുടെ ബൗളർമാരുടെ കാര്യം. ഈ IPL ഏറ്റവും മൈസറിലി ബൗൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ ടീമാണ് RR എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ അവരുടെ ടീമിനാണ് കുറച്ചുകൂടി ആ പിച്ച് യോജിക്കുക, അല്ലെങ്കിൽ ചെന്നൈയിലെ കണ്ടീഷൻ യോജിക്കുക എന്നൊരു തോന്നലുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് അവരുടെ ബൗളിംഗ്. ഇപ്പം അശ്വിൻ അവിടെ നല്ല പരിചയമുള്ള ബൗളറാണ്. ചെപ്പോക്ക് അദ്ദേഹത്തിന് സ്വന്തം കളിമുറ്റം പോലെയാണ്. പിന്നെ യശ്വേന്ദ്ര ചാഹൽ വളരെ എക്സ്പെൻസീവ് ആയിരുന്നു ഈ സീസണിൽ. എങ്കിൽ പോലും ചെന്നൈയിലെ പിച്ചിൻ്റെ അസിസ്റ്റൻസും കൂടി ലഭിക്കുമ്പോൾ അദ്ദേഹത്തിന് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ സന്ദീപിൻ്റെ സ്ലോ ബോളുകൾ, ഇപ്പം അവരുടെ ബൗളിംഗ് അറ്റാക്ക് തന്നെ നോക്കിയാൽ അത് കാണാൻ പറ്റും. നല്ല സ്വിങ്ങിങ് ലെഫ്റ്റ് ആമർ തുടക്കത്തിൽ പന്തെറിയുന്നു.
മിഡിൽ ഓവറുകളിൽ പന്തെറിയാൻ വേണ്ടിയിട്ട് അവർക്ക് രണ്ട് വേൾഡ് ക്ലാസ് സ്പിന്നേഴ്സ് ഉണ്ട്, രണ്ട് വൈലി പേസേഴ്സ് ഡെത്ത് ഓവറുകളിൽ ബൗൾ ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാം കൂടി നോക്കുമ്പോൾ ടീമിൻ്റെ ബൗളിങ് ആ പിച്ചിന് ടൈലർ മേഡാണ് എന്ന് പോലും പറയേണ്ടി വരും. എന്നാൽ ബാറ്റിങ്ങിൽ ചില പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ട് എന്ന തോന്നലുണ്ട്. അവർ 4 കളി തുടർച്ചയായി തോറ്റപ്പോൾ അതിൽ 2 കളികളാണ് അവർ വലിയ രൂപത്തിൽ തോറ്റത്. ബാക്കി രണ്ടെണ്ണം ക്ലോസ് മാച്ചസ് ആയിരുന്നു. റോമൻ പവലിനെ ഫിനിഷ് ചെയ്യാവുന്ന മത്സരങ്ങൾ അവർ കൈവിട്ട് കളഞ്ഞ നമ്മൾ കണ്ടു. ഈ പറയുന്ന SRH അവരെ തോൽപ്പിച്ചിട്ടുണ്ട്, അത് ഒരു റണ്ണിന് മാത്രമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ അവരുടെ ബാറ്റിംഗ് ഒന്നുകൂടി ശ്രദ്ധ വെക്കുകയാണെങ്കിൽ RRന് നല്ല സാധ്യതകൾ ഈ പിച്ചിലുണ്ട്. അത് ഉപയോഗപ്പെടുത്താൻ അവർക്ക് കഴിയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ പവർ റാങ്കിൽ രണ്ടാം സ്ഥാനമാണ് രാജസ്ഥാൻ റോയൽസിന് കൊടുക്കുന്നത്. ഒന്നാം സ്ഥാനം കഴിഞ്ഞ പവർ റാങ്കിൽ മൂന്നാമതാണ് KKR എന്നും പറഞ്ഞുകൊണ്ട് വലിയ ബഹളമായിരുന്നു. കമൻറ്റ് ബോക്സുകളിൽ KKR ഹെയ്റ്ററാണ് താൻ എന്ന തരത്തിലാണ്. ഏതായാലും ഇപ്പോൾ KKR ആണ് നമ്മൾ ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്. അതിൻ്റെ കാരണം കഴിഞ്ഞ ക്വാളിഫയർ 1-ൽ അവരത്രയധികം ആധിപത്യം പുലർത്തിയിട്ടുണ്ട്. അപ്പോൾ ആത്മവിശ്വാസത്തിൻ്റെ പരകോടിയിലാണ് ആ ടീം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മൾ ഒന്നാം സ്ഥാനം കൊടുക്കണം. അവരുടെ താരങ്ങളൊക്കെ നല്ല രൂപത്തിൽ ഇപ്പോൾ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഫിൽസാൾട്ട് പോയത് അവരുടെ ബാറ്റിങ്ങിനെ ബാധിക്കുമോ എന്നൊരു ആശങ്കയുണ്ടായിരുന്നു. റഹ്മാനുള്ള ഗുർബാസ് മോശമല്ലാത്ത രൂപത്തിൽ കളിച്ചു കഴിഞ്ഞ കളിയിൽ. വലിയൊരു സ്കോറ് കഴിഞ്ഞ കളിയിൽ പിന്തുടരാനുണ്ടായിരുന്നില്ല എന്നുള്ളത് നമ്മൾ മറക്കുന്നില്ല. എന്നാൽ പോലും അതുപോലെ അവരുടെ ബാറ്റർമാരൊക്കെ നല്ല രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. പിന്നെ സുനിൽ നാരായണന്റെ സാന്നിധ്യം അവർക്ക് വളരെ അധികം ഗുണം ചെയ്യുന്നുണ്ട്. അദ്ദേഹം മികച്ച രൂപത്തിൽ പന്തെറിയുന്നുണ്ട് ബാറ്റ് കൊണ്ട്. പിന്നെ അദ്ദേഹം അങ്ങ് ഫ്ലറിഷ് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഹർഷിത് റാണയാണെങ്കിലും വരുൺ ചക്രവർത്തി ആണെങ്കിലും ആവശ്യമുള്ള സമയത്ത് മിന്നിക്കത്തിക്കൊണ്ട് മിച്ചൽ സ്റ്റാർക്കാണെങ്കിലും അവർക്ക് വേണ്ടി നല്ല പ്രകടനം നടത്തുന്ന ഒരു ഘട്ടമാണ്. ബിഗ് മാച്ചുകളിലാണല്ലോ ബിഗ് പ്ലേയേഴ്സ് തിളങ്ങേണ്ടത്. സ്റ്റാർക്ക് അത് ഇപ്പോൾ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് KKRനാണ് നമ്മൾ പവർ റാങ്കിൽ ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്. ഇന്ന് നടക്കുന്ന മത്സരത്തിന് ശേഷം നമ്മൾ ഫൈനലിന് മുന്നോടിയായിട്ട് മറ്റൊരു പവർ റാങ്കിങ്ങുമായിട്ട് എത്താം. അപ്പോൾ ഇതാണ് നമ്മുടെ power ranking. Number 1 KKR, number 2 Rajasthan Royals, number 3 Sunrisers Hyderabad. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.